നമസ്കാരം, Newsglobe TV എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വളരെ കൗതുകകരമായ ചില കാഴ്ചകളാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാ പത്രങ്ങളും ചാനലുകളും ഓൺലൈൻ മീഡിയകളും ഒക്കെ ഇങ്ങനെ അയ്യപ്പ സംഗമത്തെ പുകഴ്ത്തിയും ഇകഴ്ത്തിയും ഒക്കെ മുന്നേറുമ്പോൾ അതിൻ്റെ ബദൽ അയ്യപ്പ സംഗമം പന്തളത്ത് നടന്നു. നിറയെ ആളുകളുണ്ടായിരുന്നു അതിന്. പക്ഷേ എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ചിരി വന്നത് CPM-ൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി MV ഗോവിന്ദൻ്റെ ആ കമൻറ്റ് കേട്ടപ്പോഴാണ്. നിങ്ങൾ AI വെച്ചിട്ട് ഈ ഒഴിഞ്ഞ സീറ്റ് കാണിച്ചതല്ലേ, ഈ AI എന്താണെന്ന് ഗോവിന്ദൻ മാഷിന് അറിയാവോ എന്തോ? മാഷെ എന്ത് അർത്ഥത്തിലാണ് വിളിക്കുന്നത് പോലും എനിക്കറിയാൻ പാടില്ല. എന്താണെങ്കിലും ശ്രീ ഗോവിന്ദൻ, നിങ്ങളാൾ മിടുക്കനാ, അതിനെ പെട്ടെന്ന് ഈ AI ആക്കി കളഞ്ഞല്ലോ. അങ്ങനെ അയ്യപ്പ സംഗമം അങ്ങ് പമ്പയിൽ നടന്നു. ആഗോള അയ്യപ്പ ഭക്തന്മാർ 6500ഓളം വരുമെന്ന് പ്രവചിച്ചിട്ട് ഏതാണ്ട് 650ഓളം രജിസ്ട്രേഷനുകൾ മാത്രമേ നടന്നിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. അതിനിടയിൽ മുഖ്യമന്ത്രിയുടെ ഗീതാവചനങ്ങളും അയ്യപ്പ സ്തുതികളും ഒക്കെ കേട്ട് പുളകിതരായ സർക്കാർ ഉദ്യോഗസ്ഥർ കസേരകളിൽ നിന്ന് ഉറങ്ങുന്നതും അവിടെ ഒരു കാഴ്ചയായി. പഴയിടം മോഹൻ നമ്പൂതിരി അവിടെ ഉണ്ടാക്കിയ ഭക്ഷണങ്ങൾ മുഴുവൻ പപ്പടമൊക്കെ പമ്പയിലൂടെ ഒഴുകി നടന്നു എന്നും ബാക്കി ഭക്ഷണം എടുത്ത് പല സ്ഥലങ്ങളിലായി കൊടുത്തു എന്നുമൊക്കെയാണ് കിംവദന്തി പറഞ്ഞു പരത്തുന്നത്. ഇനി അത് കിംവദന്തിയാണോ അതോ നടന്ന സംഭവങ്ങളാണോ എന്ന് ദൃക്സാക്ഷികളോട് ചോദിച്ചാൽ അറിയാം. അത് തന്നെയാണ് സത്യവും എന്ന് തോന്നുന്നു. പക്ഷെ എന്താണെങ്കിലും ശരി, അവിടെ 6500 ആളുകളെന്ന് പറഞ്ഞിട്ട് സർക്കാരിനോട് ചുറ്റിപ്പറ്റിയിരിക്കുന്ന ചില സർക്കാർ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഭീമൻ രഘു, നമ്മുടെ പഴന്തുണിയായി അഭിനയിച്ച അദ്ദേഹം, ഇങ്ങനെ 5-6 CPM അനുഭാവികളായിട്ടുള്ള ചില സിനിമാക്കാരും അതുപോലെ ഈ സാമൂഹിക നിരീക്ഷകർ, സാമൂഹിക അന്തം കമ്മികൾ എന്നൊക്കെ വിളിക്കുന്ന ചില കമ്മികളുമൊക്കെ അല്ലാതെ ഇതിനകത്ത് ആരാണ് വന്നു ചേർന്നത് ഒന്ന് ആ ലിസ്റ്റ് ഒന്ന് പബ്ലിഷ് ചെയ്താൽ നന്നായിരുന്നു. ഇനി ഇതിനകത്തെടുത്ത തീരുമാനങ്ങൾ, പമ്പാ നദിയിലെ വെള്ളം ശുദ്ധീകരിക്കണം തുടങ്ങി, ഇനി അങ്ങ് ശബരിമല സന്നിധാനത്തിലെ പഴയ കെട്ടിടങ്ങളൊക്കെ പൊളിച്ചു കളഞ്ഞ് പുതിയ കെട്ടിടങ്ങൾ പണിയണം, ഇതൊക്കെയായിരുന്നു ഏതാണ്ട് 7-8 കോടി രൂപ ചെലവാക്കി പമ്പയിൽ നടത്തിയ സംഗമത്തിൻ്റെ ഉദ്ദേശശുദ്ധി. ഇതിനങ്ങ് തിരുവനന്തപുരത്ത് ഇതിന് ഓർഡർ ഇട്ടാൽ പോരായിരുന്നു. പമ്പയിലെ പഴയ അല്ലെങ്കിൽ ശബരിമല സന്നിധാനത്തിലെ പഴയ കെട്ടിടങ്ങളൊക്കെ പൊളിച്ചു കളഞ്ഞിട്ട് പുതിയത് പണിയണം, അത് ആവശ്യമാണ്. അല്ലാതെ കാനനപാതയിലൂടെ ഇനി ചുമന്നുകൊണ്ട് കയറുകയോ അല്ല ചുമന്നുകൊണ്ട് ആളുകളെ കൊണ്ടുപോവുകയോ ട്രാക്ടർ കയറി പോവുകയോ ചെയ്യരുത്, അതിന് വേറെ പാതയുണ്ടാക്കണം. ഇതൊക്കെയായിരുന്നു അവിടുത്തെ ചർച്ച. എങ്ങനെയുണ്ട്? വളരെ നല്ല ചർച്ചയല്ലേ? ഇനി ഇതിലെല്ലാം ഉപരി എന്താണെന്നറിയാമോ? വെള്ളാപ്പള്ളി നടേശൻ്റെ വരവായിരുന്നു.
കാരണം ഈ CPM-നൊരു കുഴപ്പമുണ്ടായിരുന്നു. ആ കുഴപ്പമല്ല, അവരുടെ ഒരു പ്രവൃത്തിയാണ്. ഈ CPM-ന് എന്തെങ്കിലും കാര്യങ്ങൾ പുറത്തു പറയണമെങ്കിൽ ആദ്യം ഇതിനകത്ത് വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത ആളുകളെ കൊണ്ട് ചില പ്രസ്താവനകൾ അങ്ങ് ഇറക്കിക്കും. ഇതിൽ മുൻപന്തിയിലുണ്ടായിരുന്നത് അങ്ങ് ഇടുക്കിയിലെ മണിയാശാനും പിന്നെ നമ്മുടെ ശിവൻകുട്ടി മാമനും അങ്ങനെയുള്ള ചില ആളുകളൊക്കെ ആയിരുന്നു ഇന്നും മുൻപന്തിയിലുണ്ടായിരുന്നത്. പക്ഷേ അവരൊക്കെ ഇപ്പോൾ പെൻഷൻ പറ്റിയ ലെവലിലാണ്. മണിയാശാനെ ഇപ്പോൾ കാണാനില്ല, സുഖമില്ലെന്നാണ് പറയുന്നത്. പിന്നെ ശിവൻകുട്ടി ആശാനാണെങ്കിൽ ഇപ്പം വിദ്യാഭ്യാസ മന്ത്രി ആയതുകൊണ്ട് പറയുന്നതെല്ലാം ഏതെങ്കിലും വഴി കൂടെ ട്രോളർമാർ ഏറ്റെടുക്കുന്നത് കൊണ്ടുമൊക്കെ ഈ ശിവൻകുട്ടി അണ്ണനും അത് കൈമലത്തുന്ന ലക്ഷണത്തിലേക്ക് വന്നപ്പോഴാണ് നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരാളെ ഒത്തു കിട്ടിയത്. ആരെയാണെന്നറിയാമോ? സാക്ഷാൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ. വെള്ളാപ്പള്ളി നടേശനാണെങ്കിൽ രണ്ടും കൽപ്പിച്ചങ്ങ് നിൽക്കുകയാണ്. അതുമാത്രമല്ല, വെള്ളാപ്പള്ളിയുടെ മകനും ഭാര്യയും നരേന്ദ്രമോദിയെ അങ്ങോട്ട് സ്തുതിക്കും. അപ്പോൾ ED റെയ്ഡിന് വരത്തില്ല. കേന്ദ്ര സർക്കാരിലെ ആദായനികുതി വകുപ്പ് ഒന്നും ഈ പറഞ്ഞ വെള്ളാപ്പള്ളി നടേശന്റെ ഒരു രോമത്തിൽ പോലും തൊടാൻ ധൈര്യപ്പെടില്ല. കാരണം മകനും ഭാര്യയുമൊക്കെ അത്രയും ഇഴുകിച്ചേർന്ന് നിൽക്കുന്നു അവരുമായി, BJPയുമായി. ഇവിടെയാണെങ്കിലോ വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രി അങ്ങ് സ്തുതിവാചകങ്ങളും കൊണ്ടങ്ങ് മൂടുകയാണ്. ഇപ്പോൾ അയ്യപ്പ സംഗമത്തിന് പോയപ്പോൾ ഇരട്ട മറ്റ മക്കളെ പോലല്ലേ പോയത്. തൊട്ടടുത്ത് കാറിനകത്ത് വിളിച്ചിരുത്തി നേരെ കയറ്റുന്നു, കൊണ്ടുപോകുന്നു, സ്റ്റേറ്റ് കാറിൽ പോകുന്നു. സ്റ്റേറ്റ് കാറിൽ വന്നപ്പോൾ എങ്ങനെ പുളകം കൊണ്ടോ എന്ന് പത്രക്കാരൊക്കെ ചോദിച്ചപ്പോൾ വെള്ളാപ്പള്ളി നടേശനെണ്ണം പറഞ്ഞത് കേട്ടായിരുന്നോ? എനിക്കിതിലും വില കൂടിയ കാറുണ്ടല്ലോ, ഈ കാറ് തന്നെ എൻ്റെ രണ്ടു മൂന്നെണ്ണം ഉണ്ടല്ലോ, അതിലൊന്നും പുതുമയില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ കൂടെ വന്നത് അത് വേറൊരു രീതി.
അല്ല, ഒന്നാം നമ്പറിനൊക്കെ കാറിൽ ഞാൻ യാത്ര ചെയ്യുന്ന പറഞ്ഞാൽ അതിനകത്ത് എന്താ പറയാനാ? ആ സൈസ് കാറിൻ്റെ ഉണ്ടല്ല, അതിനൊക്കെ കൂടിയ കാറും എൻ്റെ ഉണ്ടല്ല. ആ കാറിൽ കയറാനുള്ള മോഹം കൊണ്ടല്ല സംസാരിച്ച് ചിലപ്പോൾ നമുക്ക് ഒന്നിച്ച് പോകാമെന്ന് പറഞ്ഞ് ഞാൻ ശരി.
അങ്ങനെ നാക്കെടുത്താൽ ഈ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ അങ്ങ് മോശക്കാരാക്കുന്ന, അവരെ ഇകഴ്ത്തുന്ന വെള്ളാപ്പള്ളിയെ പോലൊരു എന്താ പറയുക, ഒരു ജാതി മത വിരുദ്ധനെ കൂടെ കൊണ്ട് നടന്ന് അയാളെ കൊണ്ട് ഈ മുഖ്യമന്ത്രിയുടെ ഒന്നാം നമ്പർ കാറിനകത്ത് കയറ്റി അടുത്ത് വിളിച്ചിരുത്തി ഇറങ്ങിപ്പോകുമ്പോൾ ഈ കല്യാണം കഴിഞ്ഞ് നടന്നു പോകുന്ന ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കൈമുക്കെ പിടിച്ച് നേരെ കൊണ്ടുവന്ന് അയ്യപ്പ സംഗമത്തിന് അവിടെ കയറ്റിയിരുത്തി. അവിടെയും പിണറായി സ്തുതികളുണ്ട്. എന്താണെങ്കിലും വെള്ളാപ്പള്ളി അങ്ങ് മേൽക്കൈ നേടി എന്ന് വേണം പറയാൻ. അപ്പോൾ വെള്ളാപ്പള്ളി മുഖ്യൻ്റെ കൂടെ നടക്കുന്നത് കൊണ്ട് ഈ മൈക്രോ ഫിനാൻസ് കേസൊക്കെ ഉണ്ടല്ലോ, അത് വളരെ കുഴപ്പം പിടിച്ച കേസായിരുന്നു. ഹൈക്കോടതി വരെ എടുത്തിട്ട് കുടഞ്ഞതാണ്. പക്ഷെ ആ കേസിലൊന്നും ഇനി ഒരന്വേഷണവും ഉണ്ടാവില്ലെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. ഇനി എങ്ങനെ അന്വേഷണം ഉണ്ടാവാനാണ്? കാരണം മുഖ്യൻ്റെ വലങ്കൈയല്ലേ, മുഖ്യൻ്റെ വലങ്കൈയെ തൊട്ടാൽ ഏത് ക്രൈം ബ്രാഞ്ചുകാരാണെങ്കിലും ഞങ്ങൾ കാണിച്ചു തരും എന്നുള്ള അവസ്ഥയിലേക്ക് അത് മാറി. അതുകൊണ്ട് ഒരു കാരണവശാലും മൈക്രോ ഫിനാൻസ് ഇനി കുത്തിപ്പൊക്കി ആരും കൊണ്ടുവരണ്ട, അത് പൊങ്ങി വരികയില്ല. അതുമാത്രമല്ല, ഡൽഹിയിൽ നിന്നാണെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ, BJP സർക്കാർ ഇനി അവിടെ നിന്നും EDയോ ഇൻകം ടാക്സിനെയൊക്കെ വിടാമെന്ന് വെച്ചാൽ എന്തിന് തുഷാർ വെള്ളാപ്പള്ളി ഭാര്യയൊക്കെ അവിടെ അങ്ങ് പെറ്റ് കിടക്കുകയല്ലേ പിന്നെ ഡൽഹിയിൽ. അതുകൊണ്ട് പിന്നെ അവരാളിനെ വിടുവോ? അവരുടെ ഒരു സ്വന്തം പോരാളിയെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെയൊക്കെ വെറുപ്പിക്കാൻ BJPക്കുമാവില്ല. അതുകൊണ്ട് അതായത് ഈ വെള്ളാപ്പള്ളി നടേശനും മകനും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമൊക്കെ ചേർന്നുകൊണ്ട് SNDPയെ ഉപയോഗിച്ച് ഈ നാട്ടിലെ ഈഴവ സമുദായത്തെ അങ്ങ് താറടിച്ചു എന്ന് വേണം തന്നെ പറയാൻ. അവർക്ക് ഇതുകൊണ്ട് ഒരു ചുക്കും കിട്ടില്ല. അവരുടെ ബാങ്ക് ബാലൻസ് സീറോയിൽ തന്നെ നിൽക്കും. അവർക്ക് ഒരു ഗുണവും കിട്ടില്ല ഇതുകൊണ്ട്. ഇതുകൊണ്ട് ആകപ്പാടെ ഗുണമുണ്ടാവുന്നത് അങ്ങ് കണിച്ചുകുളങ്ങരയിലും അങ്ങ് പിന്നെ ചേർത്തലയിലും ഒക്കെയുള്ള വെള്ളാപ്പള്ളി നടേശനും അദ്ദേഹത്തിൻ്റെ ബാറുകൾക്കും അദ്ദേഹത്തിൻ്റെ ഗുരുസ്ഥാനീയനും അദ്ദേഹത്തിൻ്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യാനും ഇനി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ പ്രതിമകളൊക്കെ തേച്ച് മിനുക്കി എടുത്ത് പുതിയൊരു ഗുരുവിനെ സ്ഥാപിക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തി. അതുകൊണ്ട് ഈ നാട്ടിലെ ഈഴവർ ഒരു കാര്യം മനസ്സിലാക്കണം. ഒരു കാരണവശാലും നിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി നിങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ അഭിനവ ശ്രീനാരായണ ഗുരു എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന വെള്ളാപ്പള്ളി നടേശനോ അയാളുടെ മകനോ ഒന്നും നിങ്ങൾക്കൊരു ചുക്കും ചെയ്യില്ല. നിങ്ങൾ ഈ സമൂഹത്തിൽ വീണ്ടും സീറോയിലേക്ക് കൂപ്പുകുത്തും എന്ന് മാത്രം ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ.